എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്രയും അമാനുഷിക ശക്തിയുള്ളൊരു മനുഷ്യൻ ജനിച്ചു എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു അത്ഭുതം. എനിക്ക് ഭയങ്കര അത്ഭുതം. വിഷയം വേറൊന്നുമല്ല, ആ അമാനുഷിക ശക്തിയുള്ള മനുഷ്യൻ വേറെ ആരുമല്ല, നമ്മുടെ ഗോവിന്ദചാമി. ഇത്രയും പൊക്കമുള്ളൊരു മതിലിൽ ഈ ഒരു കൈയും വെച്ച് കയറി ഇത്രയും പോലീസുകാരുടെ കണ്ണ് വെട്ടിച്ച്, ഇത്രയും ക്യാമറയുടെ കണ്ണ് വെട്ടിച്ച് വെളിയിൽ ചാടി പോയി എങ്കിൽ പുള്ളിക്കാരൻ്റെ ശക്തി സമ്മതിച്ചേ പറ്റൂ. എന്നാ ചോദിക്കും, സൗമ്യയെ കൊന്നത് അതൊരു പെണ്ണല്ലേ? ദുർബലയായ ഒരു പെണ്ണ് ഒരാണിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അതിന് എത്ര ഞാൻ ഇനി എന്തൊക്കെ കരാട്ടയും കുങ്കുവും പഠിച്ചാലും ഒരാണിൻ്റെ മുന്നിൽ ബലത്തിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. പക്ഷെ അത്രയും അതിനേക്കാളൊക്കെ പത്തിരട്ടി ശക്തി വേണ്ടേ ഈ മതിൽ ചാടണമെങ്കിൽ? എങ്ങനെ ചാടി, എപ്പോ ചാടി, ആരുടെ സഹായത്തോടെ ചാടി, നമുക്കതറിഞ്ഞാൽ മതി. ഇതിലെന്തോ ദുരൂഹതയില്ലേ വർമ്മ സാറേ? ഉണ്ട്, ഉണ്ടാകും. നാളത്തെ ന്യൂസ് ഞാൻ പറയട്ടെ. ഗോവിന്ദചാമിയെ വെളുപ്പിന് നാലു മണിക്ക് ഇന്ന സ്ഥലത്ത് നിന്നും കണ്ടെത്തി വെടിവെച്ചു കൊന്നു. ഇത്രയേ ഉള്ളൂ പിണറായി സർക്കാരിൻ്റെ ഭരണ നേട്ടം. പോരേ എൻ്റെ പൊന്നു ജനങ്ങളെ, നിങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ് ഈ ജയിൽ ചാട്ടവും. ഞാൻ പറയണ നിങ്ങൾ നോക്കിക്കോ, കൃത്യമായി മിക്കവാറും ഇത് തന്നെയായിരിക്കും സംഭവിക്കുന്നത്. നാളെ നമുക്ക് ന്യൂസ് അറിയാം, ഗോവിന്ദചാമി കൊല്ലപ്പെട്ടു. എങ്ങനെ കൊല്ലപ്പെട്ടു? ജയിൽ ചാടിയതിൻ്റെ പേരിൽ എൻകൗണ്ടർ. സ്പെഷ്യലിസ്റ്റൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഊഹം. ഇനി ഇതിൻ്റെ ഇനി ഗോവിന്ദചാമിയെ കിട്ടാത്തോണ്ട് ഈ വീഡിയോ ചെയ്തതിന് എന്നെ പിടിച്ചാത്തോ ഇടുന്ന എന്തോ. ആ ഗോവിന്ദചാമിയെ കിട്ടിയില്ലെങ്കിൽ ചിലപ്പം ഇല്ല ആരോ പറഞ്ഞതൊക്കെ കണ്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ എടുത്തോണ്ട് പോകും. അതാണല്ലോ നമ്മുടെ ഈ പുതിയ അഭ്യന്തരം. ഇതിനെക്കുറിച്ചാണ് ഇതിനെക്കുറിച്ച് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ ഗോവിന്ദചാമി ജയിൽ ചാടിയതിൻ്റെ പേരിൽ നമ്മുടെ മുട്ട ആരും മറക്കരുത്, അതവിടെ വേണം. ഓക്കെ, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. Good morning.